ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണ്, ആ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളെ വിട്ട് മാറി നിൽക്കുന്നത്, ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമോ, നിങ്ങളെന്താണ് അറിയേണ്ടത്, ആ പേഴ്സൺ എന്ത് തന്നെയാണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നോക്കുവാണ്. നിങ്ങൾ ഇപ്പോഴത്തെ എനർജി സിക്സ് ഓഫ് സോഡാണ്. ഇന്നലെ നോക്കിയതിന്റെ ബാക്കി തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. ആ വ്യക്തി let go ചെയ്ത് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതെന്താണെന്ന് അറിയത്തില്ല. ആ ശാന്തസുന്ദരന്മാർ ആ ഒരു തീരെ ആഗ്രഹിച്ച് അത് let go ചെയ്ത് പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ആ വ്യക്തി സംഭവിച്ചെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ടവറാണ്. ടവറെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു മാറ്റമാണ്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചാണ്. നിങ്ങളുടെ തമ്മിലുള്ള ബന്ധത്തിലൊരു പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചു. എല്ലാം തകിടം മറിഞ്ഞു പോയി. എന്താണെന്ന് അറിയത്തില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്, let go ചെയ്ത് പോകുന്നത്. നിങ്ങളെന്താണ് നിങ്ങളുടെ ഇടയിലുള്ള കാര്യം വെച്ചാൽ നൈറ്റ് ഓഫ് വാൺസ് ആണ്. നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ പോകുന്ന ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അതായത് ഇത് എന്ത് നോക്കിയാലും കൊണ്ട് നോക്കിയാലും വളരെ വേഗത്തിലാണ് അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാര്യം? അത് ദ ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഒറ്റയ്ക്കിരുന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് ശരിയാ, എന്റെ വഴി ശരിയാണോ, ഞാൻ പോകുന്ന റൂട്ട് ശരിയാണോ എന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഈ ഇവിടെ കാണുന്നതായിട്ട് കാണുന്നത്. ആ വ്യക്തിക്ക് പെട്ടെന്നുണ്ടായൊരു മാറ്റമാണ്. ടവർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരുന്ന ലൈഫിൽ വരുന്നൊരു മാറ്റമാണ്. ആ let go ചെയ്ത് മുന്നോട്ട് പോകുന്നത്, അതായത് ദൂരെ ശാന്തസുന്ദരമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നത്, അതും വളരെ വേഗത്തിൽ തന്നെ ആണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി തന്നെ, ആ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ ആര് തന്നെയാണെങ്കിലും ആ വ്യക്തി സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ആരാകട്ടെ, അവർ അന്വേഷിക്കുകയാണ്, ഞാൻ പോകുന്ന റൂട്ട് ശരിയാണോ, എന്റെ ഈ അതായത് നോക്കുന്നു, ഇത് ശരിയായ വ്യക്തിയാണോ, അല്ല എനിക്കത് കിട്ടുമോ, അത് ഈ വഴിക്ക് പോയാൽ ശരിയാണോ എന്നൊക്കെ ഒരു വിശകലനം ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും എന്നും കിട്ടുന്ന അത് തന്നെയാണ് ഉത്തരം. ഒരു മാറ്റമില്ലാതെ ആ ഒരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നാളെയും കൂടി ഒന്ന് നോക്കാം, ഈ വ്യക്തിയുടെ മാറ്റം എന്താവുന്നു എന്നുള്ളത് നോക്കാം. എന്തെങ്കിലും മാറ്റം നാളെ ഉണ്ടാവുമോ എന്ന് നോക്കാം. ഇന്നലെ ഇന്നുമൊക്കെ ഇത് ഒരേ സിറ്റുവേഷനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നാളെ കൂടി ഈ വ്യക്തിയുടെ കാര്യം നോക്കാം. ഈ വ്യക്തി തിരിച്ചു വരുമോ, ഈ വ്യക്തിക്ക് എന്താ സംഭവിച്ചത്, നമ്മളെന്താണ് ചെയ്യേണ്ടതെന്നും, അത് ഈ വ്യക്തിയുടെ ഈ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങളെന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ചോദിച്ച് നോക്കാം.
ഓ, അതിപ്പോൾ അതും കിട്ടിയിരിക്കുന്നത് ഒരു അരക്ഷിതാവസ്ഥയാണ് കിട്ടിയിരിക്കുന്നത്. അതും നെഗറ്റീവായ കാർഡ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവിടെയും ഒരു പോസിറ്റീവ് കാണുന്നില്ല, ഒരു നെഗറ്റീവ് അവസ്ഥ തന്നെ അവിടെയും കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ തീർത്തും നെഗറ്റീവായ ഒരു അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണിന്റെ മൈൻഡിൽ എന്തോ തകിടം മറിഞ്ഞിട്ടുണ്ട്. അത് അത് കറക്റ്റായ വഴി തേടുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം, തിരിച്ച് വരുമോ ഇല്ലയോ എന്താണ് നമുക്ക് നാളെ കൂടി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. Okay friends, thank you for watching my video.